കെഎസ്എസ്പിഎ മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി ട്രഷറിക്കു മുന്നിൽ ബഡ്ജറ്റിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. കേരളത്തിലെ പെൻഷൻകാരെ വഞ്ചിച്ചുകൊണ്ട് ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിന്റെ കോപ്പി കത്തിച്ചുകൊണ്ടാണ് കെഎസ്എസ്പിഎ പ്രതിഷേധിച്ചത്. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മാസ്റ്റർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
1975 മുതൽ തുടർച്ചയായി ഇത്രയും കാലം എന്ന് കേന്ദ്രം പ്രസ്താവിച്ചു, അതേ ഡിആർ, അതേ ക്ഷാമാശ്വാസം കേരളത്തിലെ എല്ലാ പെൻഷൻകാർക്കും ലഭ്യമാകുന്ന സ്ഥാപിതമായ ഒരു വ്യവസ്ഥ ഉണ്ടായിരിക്കെ, ഇതുവരെ കേരളം ഭരിച്ച ഒരു സർക്കാരും ചെയ്യാത്ത വിധത്തിൽ 2001-ലെ രണ്ടാം ഊഴത്തെ വളരെ ധിക്കാരപൂർവമായി പെൻഷൻകാരോട് പെരുമാറുന്ന പിണറായി സർക്കാർ തുടർച്ചയായി 2022, 2023, 2024, 2025, 4 കൊല്ലക്കാലമായി അതാ കാലങ്ങളിൽ തരേണ്ട ക്ഷാമാശ്വാസം പാടെ നിഷേധിച്ചുകൊണ്ട് ഉള്ള സമീപനമാണ് കേരളത്തിൽ ആദ്യമായി കാണുന്നത്.
പെൻഷൻകാരോട് ഇത്രയും നെറികേട് കാണിച്ച മറ്റൊരു സർക്കാരും കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. നിയോജകമണ്ഡലം പ്രസിഡന്റ് എ അസൈനാർ അധ്യക്ഷത വഹിച്ചു. Secretary P Balagopalan, treasurer A Sivadasan, സംസ്ഥാന കൗൺസിലർമാരായ കെ ജി ബാബു, വി സുകുമാരൻ, അച്ഛൻ മാത്യു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രതിഷേധം, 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 ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം, ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം, പെൻഷൻകാരുടെ പ്രതിഷേധം.